ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഞ്ചപാണ്ഡവന്മാർ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബലിതർപ്പണം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പാമ്പാടി ഐവർമഠം നിളാതീരത്തിൽ ബലിതർപ്പണത്തിനായി പതിനായിരങ്ങൾ എത്തി.
ആവാഹയാമി. കയ്യിലുള്ളത് മുഴുവൻ ഇലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. ഇലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. രണ്ട് കയ്യും കൊട്ടി വെള്ളം മേടിക്കുമ്പോ രണ്ട് കയ്യും കൊട്ടി വേണം മേടിക്കാൻ. ഈ തരുന്ന വെള്ളം രണ്ട് കയ്യും കൊട്ടി മേടിച്ച്.
കർക്കിടക വാവിനോടനുബന്ധിച്ച് വ്യാഴാഴ്ച നടന്ന ബലിതർപ്പണത്തിന് പാമ്പാടി ഐവർമഠ ശ്രീകൃഷ്ണ ക്ഷേത്രം പരിസര നിളാതീരത്തിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും വൻ ഭക്തജനങ്ങളാണ് പിതൃതർപ്പണത്തിനായി അതിരാവിലെ മുതൽ തന്നെ നിളാതീരത്തിൽ എത്തിച്ചേർന്നത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനമായ പുലർച്ചെ മുതൽ തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു. പുഴയിൽ നീരൊഴുക്ക് ശക്തമാകുമെന്ന വിലയിരുത്തലിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരുന്നു. ബലിതർപ്പണത്തിന് ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ്, രമേശ് കോരപ്പത്ത്, ബ്രാഹ്മണ സഭ എന്നിവരും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. Pazhayannur police C I K A Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും കൂടാതെ അഗ്നിശമന സേനയും ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സേവാഭാരതിയും തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകി. തിരുവില്വാമല ഡിവൈഎഫ്ഐ, സേവാഭാരതി എന്നിവരുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ ചുക്കുകാപ്പി വിതരണവും നടത്തി. പിതൃതർപ്പണത്തിനായി സംഘടിപ്പിച്ച വിപുലമായ സൗകര്യങ്ങളിൽ തങ്ങളുടെ പിതൃക്കൾക്ക് ഭക്തിപൂർവ്വം തർപ്പണം ചെയ്ത് ഏറെ സന്തുഷ്ടരായാണ് വന്നെത്തിയവർ മടങ്ങിയത്. C C T V news, Thiruvilwamala.